പറമ്പെന്ന് കിട്ടിയ കൂനാണ് കേട്ടോ. കൂന് എങ്ങനെ നേരാക്കാന്നറിയാം നമുക്ക്. എങ്ങനെ കൂന് നേരാക്കാന്ന് കാണിച്ചു തരാം. കൂന് പണ്ട് ഇടിപൊട്ടിയ കൂന് മുളയ്ക്കുന്നൊക്കെ പറയും, പക്ഷെ എന്നാൽ അതൊക്കെ കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് കൂണ് നേരാക്കണ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് കൂണാണ് കേട്ടോ, നല്ല തടിയൻ കൂണ്. ഞാൻ ഇവിടെ കൂണ് കഴിക്കൊന്നുമില്ല, പക്ഷെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. വെക്കാനും അറിയില്ല. നമ്മളിവിടെ കൂണിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നേരാക്കിയതിന് ശേഷമാണ് ചൂടുവെള്ളത്തിലിട്ട് നന്നായി കഴുകുന്നത്. നല്ല ഫ്രഷ് കൂണാണ്. നമ്മളിങ്ങനെ നോക്കിയിട്ട് വേണം നേരാക്കാൻ, കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ പുഴു വരാൻ ചാൻസ് ഉണ്ട്. മഴക്കാലം ആയി കഴിഞ്ഞാൽ പണ്ടൊക്കെ ഇടി പൊട്ടുമ്പോൾ കൂന് മുളയ്ക്കും പറയും. പക്ഷേ ഇപ്പം ഞാൻ പറയണ കേട്ടാ എന്നെ കളിയാക്കാറുണ്ട് എൻ്റെ ഹസ്ബൻഡ്. എന്നാലും ഞാൻ പറയും കൂണിടി പൊട്ടുന്നു കൂണിടി പൊട്ടുന്നു കേട്ടിട്ടുണ്ട്. ഇതാണ്ട് തടിയൻ കാല്, തടിയൻ കാലിന് ഒയ്യോ എത്രയാ. എനിക്ക് പക്ഷേ കൂണ് നേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഇതുവരെ കൂണിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ കഴിക്കാൻ എന്തോ തോന്നുന്നില്ല. ഇത് നമുക്ക് കത്തി വേണം ഇങ്ങനെ കട്ട് ചെയ്തിടാൻ, അത് നമുക്ക് ലാസ്റ്റ് ഇടാം. കത്തി വേണം ഇപ്പം. ഇതാണ്ടോ കുട പോലെ ചൂടല്ലേ. അപ്പോൾ കൂണിൻ്റെ കാലൊക്കെ ശരിയാക്കുമ്പോൾ നേരെ ശ്രദ്ധിച്ച് വേണം, കാരണം ചെറിയ പുഴു ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് ഇത്രയും കൂണ് ശരിയാക്കാനുണ്ട്. നിങ്ങൾക്ക് ഇതിലൊരു വിരിയാത്ത കൂണിൻ്റെ ഇത് കാണിച്ചു തരാം കേട്ടോ. എന്താണ് നമ്മുടെ മുട്ടുകൂണ്, കുറേ ഉണ്ട് അങ്ങനത്തെ. ഇതാണ്ടോ ഇത് കുഞ്ഞക്കൂണ്, ഇത് അതിൽ കുറച്ച് വിരിഞ്ഞത്, ഇത് അതിനെക്കാട്ടി വിരിഞ്ഞത്, ഇത് ഫാമിലി പോലെ. അപ്പോൾ കൂണ് ഇഷ്ടമുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എത്ര പേർക്ക് കൂണ് ഇഷ്ടമാണ്, എങ്ങനെയാണ് കൂണിൻ്റെ റെസിപ്പിന്ന് വേണ്ടവർ കമൻറ്റ് ചെയ്യട്ടോ.